അനാഥ അഗതി സംരക്ഷണ രംഗത്തും വിദ്യാഭ്യാസ നവോത്ഥാന മേഖലയിലും നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച പള്ളിപ്പുറം ദാറുൽ അൻവാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ 20-ാം വാർഷിക സമാപന സമ്മേളനം ഡിസംബർ 21, 22, 23, 24 തീയതികളിൽ പള്ളിപ്പുറം മൂന്നുമൂല അൻവാർ നഗറിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ആത്മീയ സമ്മേളനം, വനിതാ പണ്ഡിത സംഗമം, പഠന ക്യാമ്പ്, കുടുംബ സംഗമം, പണ്ഡിത സംഗമം, ഇസ്ലാമിക് കലാസാഹിത്യ മത്സരം, സ്റ്റുഡൻസ് മീറ്റ്, സ്റ്റാഫ് മാനേജ്മെന്റ് സംഗമം, ലീഡേഴ്സ് മീറ്റ്, സമാപന സമ്മേളനം എന്നീ 10 സെഷനുകളിൽ പരിപാടികൾ നടക്കും. 21-ന് വൈകുന്നേരം 4:30-ന് നടക്കുന്ന വാക്കിഫ് PT Kunjappu ഹാജിയുടെ ഖബർ സിയാറത്തിന് ഹാഫിൾ സാജിദ് മുസ്ലിയാർ തിരുവേപ്ര നേതൃത്വം നൽകും. 5:30-ന് സ്വാഗത സംഘം ചെയർമാൻ P Ahmed എന്ന കുഞ്ഞിപ്പു മുസ്ലിയാർ പതാക ഉയർത്തും. വൈകുന്നേരം 7 മണിക്ക് ഉദ്ഘാടന ആത്മീയ സമ്മേളനവും സൊവനീർ പ്രകാശനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. 24-ന് 9-ന് സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുത്തങ്ങൾ വല്ലപ്പുഴ സ്റ്റുഡൻസ് മീറ്റ് ഉദ്ഘാടനം ചെയ്യും. KM Abbas Malahari Kaippuram അധ്യക്ഷനായിരിക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന ദാറുൽ അൻവാർ സ്റ്റാഫ് മാനേജ്മെന്റ് സംഗമം PT Kunjumuhammad Musliyar Pailippuram ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 7-ന് നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അനാഥ അഗതി സംരക്ഷണ രംഗത്തും വിദ്യാഭ്യാസ നവോത്ഥാന മേഖലയിലും നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച പള്ളിപ്പുറം ദാറുൽ അൻവാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ 20-ാം വാർഷിക സമാപന സമ്മേളനം ഡിസംബർ 21, 22, 23, 24 തീയതികളിൽ പള്ളിപ്പുറം മൂന്നുമൂല അൻവാർ നഗറിൽ നടക്കും. 2022 ഡിസംബർ 30-ന് ആരംഭിച്ച ഒരു വർഷമായി നടന്നുവരുന്ന 20-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ സമാപനമാണ് മേൽത്തീയതിയിൽ നടത്തപ്പെടുന്നത്. പാറോത്തൊടി കുഞ്ഞാപ്പു ഹാജിയും ഭാര്യയും വഖഫായി നൽകിയ സ്ഥലത്ത് 2003 മാർച്ച് 29-ന് 43 അനാഥ അഗതി കുട്ടികളുമായി പ്രവർത്തനമാരംഭിച്ച ഈ മഹൽ സംരംഭം ബാലിക അനാഥ അഗതി മന്ദിരം, ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, വഫിയ കോളേജ്, സെക്കൻഡറി മദ്രസ, സഫ English medium school, women's college, Fadila Albir Islamic pre school ഉൾപ്പെടെ 12 സ്ഥാപനങ്ങൾ നിലവിൽ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്നു. ഖുതുബ്ഖാന ആൻഡ് റീഡിംഗ് റൂം, ആൺകുട്ടികൾക്ക് സമന്വയ വിദ്യാഭ്യാസ ജൂനിയർ കോളേജ്, പണ്ഡിതന്മാർക്കുള്ള റിസർച്ച് സെൻറ്റർ, മഹല്ല് മദ്രസകൾ കേന്ദ്രീകരിച്ച് വനിതകൾക്കിടയിൽ ഇസ്ലാമിക ദഅ്വ പ്രവർത്തനങ്ങൾക്കായി വനിതാ പണ്ഡിതരുടെ ദഅ്വ ടീം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി PSC coaching centre, junior college ആരംഭിക്കുന്നതിന് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക സൗധ നിർമ്മാണം തുടങ്ങിയ ബഹുമുഖ പദ്ധതികൾ 20-ാം വാർഷികത്തിന്റെ ഭാഗമായി നടപ്പിലാക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
സംഘാടക സമിതി ഭാരവാഹികളായ TK Muhammad Kutty Faizy, PP Ahmed എന്ന കുഞ്ഞി മുസ്ലിയാർ, PT Bavanu Haji Vilathur, MP Hasan Haji, KP Bava Maulavi, MA Haneefa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.